ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നൊരു വീഡിയോ, നമ്മൾ കഴിഞ്ഞ ദിവസം ക്ഷേത്ര ദർശനം നടത്തിയതാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് നമ്മൾ തിരിച്ചെത്തിയത്. അതാണ് നമ്മുടെ വീഡിയോ. ക്ഷേത്ര ദർശനത്തിന് പോയ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്ഷേത്രത്തിന് പോയത് ഭഗവാന്റെ അനുഗ്രഹത്തോടെ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു നമ്മൾ ഇവിടുന്ന് ക്ഷേത്ര ദർശനം ആരംഭിച്ചത്. ആദ്യം തന്നെ നമ്മൾ ഒരു ഒൻപത് മണിയായപ്പോൾ രാവിലെ പോയി. കുറച്ച് ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവരെയും കൂട്ടിയാണ് നമ്മളൊരു ട്രാവലറൊക്കെ പിടിച്ച്, നല്ല സഹോദര സ്ഥാനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ട്രാവലറൊക്കെ പിടിച്ചാണ് നമ്മൾ ക്ഷേത്ര ദർശനം ആരംഭിച്ചത്. ആദ്യം ഏറ്റുമാനൂരപ്പനെ കണ്ട് അവിടുത്തെ അനുഗ്രഹത്തോടെയാണ് നല്ല ഭംഗിയായിട്ട് ഏറ്റുമാനൂരപ്പനെ കാണാൻ സാധിച്ചു. എത്ര തിക്കും തിരക്കും ഉണ്ടെങ്കിലും നമ്മൾ കുറച്ച് ക്ഷമയോടെ നിന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവത് ആ അനുഗ്രഹം കിട്ടും. കാരണം നമുക്ക് നന്നായിട്ട് ഭഗവാനെ കാണാനും പ്രദക്ഷിണം വെക്കുവാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ്. അവിടുത്തെ ദർശനമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ പിന്നെ പോയത് നേരെ അങ്ങ് ഗുരുവായൂർക്കാണ് പോയത്. പൊന്നു ഗുരുവായൂരപ്പൻ്റെ സ്ഥലത്ത് നമ്മൾ നേരത്തെ തന്നെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് നമ്മളെല്ലാവരും ഫ്രഷപ്പൊക്കെ ആയി, കൊട്ടു കൊച്ചു കണ്ണന്മാർ വരെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ ഫ്രഷപ്പൊക്കെ ആയി നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ലോക്കൊക്കെ ചെയ്ത് നമ്മൾ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ പോകുന്ന സമയത്ത് ഏകദേശം വൈകിട്ടൊരു ഏഴ് ഏഴ് മണി കഴിഞ്ഞു ഏഴ് മണി കഴിഞ്ഞു എന്ന് വേണേൽ പറയാം, ഒരു മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അവിടെ പിന്നെ ക്ലോസ് ആക്കി കഴിഞ്ഞു ക്യൂവും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ശ്രീവേലിക്ക് ഭഗവാൻ വരുമ്പം കാണത്തക്ക രീതിയിൽ അവർ കയറ്റി വിടുന്ന സമയമാണ്. അഥവാ അതിൽ കൂടുതൽ നമുക്ക് ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ, അതായത് ക്യാഷൊക്കെ കൊടുക്കണം. നമുക്കറിയാലോ, ആയിരം രൂപ കൊടുത്ത് നെയ്വിളക്കിൻ്റെ കൂപ്പണൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഭഗവാനെ കയറി കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ഭഗവാനെ വെളിയിൽ നിന്ന് നല്ലൊരു പ്രാർത്ഥനയോടുകൂടി നിൽക്കുക, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം നമ്മൾ ചെയ്തതാണ്. ഭഗവാന്റെ ആ നാമത്തിനെ നന്നായിട്ട് മുറുക്കെ പിടിച്ചുകൊണ്ട്, ഞാനാണെങ്കിൽ നാരായണീയമൊക്കെ പാരായണം ചെയ്തുകൊണ്ടാണ് ഗുരുവായൂരപ്പൻ്റെ അടുക്ക നിന്നത്. അതൊക്കെ പാരായണമൊക്കെ ചെയ്ത് ധാരാളം ആൾക്കാർ നാമം ജപിക്കാനായിട്ടൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒൻപതര ആകുമ്പോൾ ഭഗവാൻ അവിടെ നിന്നും ശ്രീലകത്ത് നിന്നും ആ പുറത്തേക്ക് ശ്രീവേലിക്ക് വരും. ആ നിമിഷം നമ്മളൊന്ന് കാണണം. എല്ലാവരും വൈകിട്ട് ഗുരുവായൂർക്കൊന്ന് പോകണം. എനിക്കതാണ് ഈ ക്ഷേത്ര ദർശനത്തിൽ ഗുരുവായൂരപ്പൻ്റെ വൈകിട്ട് പോയി ദീപാരാധനയൊക്കെ കണ്ടതിൽ മെയിനായിട്ട് പറയാൻ ഇന്ന് ഈ വീഡിയോ പറയാൻ കാരണം, എല്ലാവരും പോവുകയാണെങ്കിൽ വൈകുന്നേരത്ത് ഗുരുവായൂരിലെ ആ അന്തരീക്ഷം ഒന്ന് കാണൂ. ഭഗവാൻ വരുന്ന വരവ്, അതായത് നാല് ആനകളാണ്, ഗജവീരന്മാരാണ് അവിടെ അങ്ങനെ ഭഗവാനെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഗംഭീരമായ ഭക്തി നിർഭരമായ നാമജപം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ ഒരു നാമജപം നമ്മൾ കേൾക്കണം. എന്താണ് അതിൻ്റെ പവർ? സാക്ഷാൽ പൊന്നു ഭഗവാൻ ആ ഭക്തരോടൊപ്പം ഉണ്ടെന്നുള്ളതാണ്. ആ നാമജപത്തിന് അത്രയ്ക്ക് ശക്തിയാണ് അവിടെ. എല്ലാവരും ആ നാമജപത്തിൽ പങ്കുചേരും. അവിടെ നിൽക്കുന്നവര് ഞങ്ങളെല്ലാവരും ഭഗവാന്റെ ശ്രീവേലിയുടെ കൂടെ ആ നാമം ജപിച്ചു പോകാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നു. അത് ശ്രീവേലിയുടെ കൂടെ. ആ അതിന് ശേഷം തന്നെ വീണ്ടും ആ സേവാ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ സാധിച്ചു. ആ പൊന്നു ഗുരുവായൂരപ്പനെ കണ്ടത് നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നില്ല. അത്രയ്ക്കായിരുന്നു ഭഗവാൻ ആ ആനപ്പുറത്ത് ഗജ, ശരിക്കും പറഞ്ഞാൽ ആ ഗജവീരന്റെ മുകളിൽ അങ്ങനെ നല്ല തലയെടുപ്പോട് കൂടി സർവർക്കും അനുഗ്രഹം കൊടുക്കത്തക്ക രീതിയിൽ വിശ്വരൂപ ദർശനായിട്ട് ആ ഭഗവാൻ നിന്നത്. ഏതൊരു ഭക്തന്റെയും കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണുനീര് വീഴുന്ന ഒരു നിമിഷം. പൊന്നു ഭഗവാനെ ഞങ്ങളെ കാക്കണേ, അവിടുന്ന് ആ അവിടുന്ന് അല്ലാതെ നമുക്ക് ആരുമില്ല എന്നൊരു പ്രാർത്ഥന നമുക്ക് അവിടെ എല്ലാവർക്കും എല്ലാവർക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ള ഒരു സമയമാണത്. കാരണം അത്രയ്ക്കാണ് ഭഗവാന്റെ മഹത്വം അവിടെ. ആ പൊന്നു ഭഗവാനെയൊക്കെ കണ്ടു, അവിടെ തൊഴുതു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ആ ഭഗവാനെ അകത്തേക്ക് ആ കൊണ്ടുപോകുന്ന സമയത്ത്, അങ്ങ് ശ്രീകോവിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ശ്ലോകമൊക്കെ ചൊല്ലാറുണ്ട്. ആ അത് ഭഗവാനെ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവ. എത്ര മനോഹരാണ് ഭഗവാന്റെ ഭക്തി നിറഞ്ഞിട്ടുള്ളതായ ആ ശ്ലോകം അവിടെ എല്ലാവരും ചൊല്ലും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കൃഷ്ണനാട്ടം ഉണ്ടായിരുന്നു. നമുക്കറിയാം കൃഷ്ണനാട്ടം കഴിഞ്ഞ ദിവസത്തേത് രുക്മിണി സ്വയംവരമായിരുന്നു. നല്ല കഥയായിരുന്നു, എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പിന്നീട് നമ്മൾ അവിടെ നിന്ന് രാത്രി വെളുപ്പിനെ എല്ലാവരും റെഡിയായി ഞങ്ങളൊരു അഞ്ചു മണിയോടുകൂടി മമ്മിയൂരപ്പനെ കണ്ടു. മമ്മിയൂരപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ് പിന്നത്തെ യാത്ര അടുത്തത് ആരംഭിച്ചു. ആ ദിവസത്തേത് ഇന്നലെ ഒന്നാം തീയതി അല്ലായിരുന്നു. നമ്മൾ തിരുമാന്താംകുന്ന് ദേവീക്ഷേത്രത്തിലേക്ക് പോയി. ഭഗവാനെ അവിടെ നമ്മളൊക്കെ പോകേണ്ടതാണ്. തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ശരിക്കും മഹാദേവനെ നമുക്ക് കാണാം, അമ്മ ദേവിയെ കാണാം, ഗണപതി ഭഗവാൻ സർവ്വ അനുഗ്രഹങ്ങളും തരുന്ന ഗണപതി ഭഗവാനെ നമുക്ക് കാണാൻ ഒരു പ്രത്യേക പോസിറ്റീവായ വൈബാണ് ആ ക്ഷേത്രത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ അമ്മയുടെ ഒരു പ്രത്യേക ദിവസമായിരുന്നു ഇന്നലെ. എല്ലാ വർഷവും തുലാമാസം ഒന്നാം തീയതി അമ്മയുടെ അടുക്കൽ ഒരു പ്രത്യേക ചടങ്ങ് നടക്കും തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രത്തിൽ. അവിടെ അന്ന് ഉച്ചയ്ക്ക് ഒൻപതരയോട്, ഉച്ചയ്ക്കല്ല രാവിലെ ഒൻപതരയോട് കൂടി ഒൻപതരയോട് കൂടി തന്നെ അമ്മയുടെ വളരെ വിശേഷപ്പെട്ട ഒരു വലിയ നടന്ന ഒരു സംഭവം അവിടെ ഓർമ്മപ്പെടുത്തലാണ്. വളരെ പുരാതന കാലത്ത് അമ്മ ആ ക്ഷേത്രത്തിൽ ഭൂതഗണങ്ങൾ ഇരുത്താതെ വരുന്ന ഒരു കാലഘട്ടം. ആ സമയത്ത് അമ്മ അവരെ തോൽപ്പിക്കുന്നുണ്ട്. തോൽപ്പിച്ച് ഓടിക്കും, അല്ലാതെ അവിടെ വസിക്കാനായിട്ട് സാധിക്കുന്നില്ല അവരുടെ ഒരു ശല്യം കാരണം. അങ്ങനെ അമ്മ ഒരു കായുണ്ട്, അതായത് അമേക്കരയാ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞൊരു കായാണ് കേട്ടോ, അമേക്കര, അതെ അങ്ങനെ ഒരു കായാണ്. ആ കായ് അമ്മ ഈ ഭൂതഗണങ്ങളെ എറിഞ്ഞു ഓടിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ എറിഞ്ഞു ഓടിക്കുമ്പോൾ ആ കാ പൊട്ടും. പൊട്ടിയിട്ട് അതിൽ നിന്നുള്ള വിത്തുകളൊക്കെ ശരങ്ങളായിട്ട് മാറി. ആ ശരങ്ങളൊക്കെ തന്നെയാണ് ഈ ഭൂതഗണങ്ങളുടെ മേൽ തറച്ച് അങ്ങനെ അവരെ അമ്മ തോൽപ്പിച്ചു. തോൽപ്പിച്ചതിന് ശേഷം ആണ് അമ്മയ്ക്ക് സ്വസ്ഥമായിട്ടിരിക്കുവാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഭഗവത് അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന ഒരു ദിവസമാണ്, തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്ന ദിവസം കൂടിയാണ്. അതിനുശേഷം എല്ലാ ദിവസവും അവിടെ തിരുമാന്ധാംകുന്ന് അമ്മയെടുക്കൽ അന്നദാനമുണ്ട്. അന്നും ആ അന്നദാനം നടക്കുന്ന ദിവസമാണ്. അതൊക്കെ നമ്മളവിടെ ആ ക്ഷേത്രത്തിൽ നമുക്കെല്ലാം പറഞ്ഞ് നമ്മൾ ചോദിക്കുമ്പോൾ പറഞ്ഞു തരാനൊക്കെ അതിൻ്റെ പ്രധാനിയായ ആളവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ അമ്മയെടുക്കൽ വഴിപാടും കാര്യങ്ങളും ഒക്കെ നമ്മൾ നടത്തി അവിടെ നിന്ന് നമ്മൾ അവിടെ ഉത്രാളിക്കാവിൽ പോയി. ഉത്രാളിക്കാവെന്ന് പറയുന്നത് മഹാ, ഈ ക്ഷേത്രങ്ങളെല്ലാം മഹാക്ഷേത്രങ്ങളാണല്ലോ. ഉത്രാളിക്കാവെന്ന് പറയുന്ന അതിൻ്റെ അന്തരീക്ഷവും അവിടെ ചെല്ലുന്ന ഏതൊരാളെയും അവിടെ തന്നെ, അവിടെ നമുക്ക് പോരാൻ തോന്നില്ല, അവിടെ തന്നെ ഇരുത്തുമെന്നുള്ളതാണ്. നല്ല അന്തരീക്ഷമാണ്. ആ എന്താ പറയുക, പുഞ്ചയുടെ നടുക്കുമായിട്ടാണ് ഈ ക്ഷേത്രം. അപ്പുറം ഇപ്പുറം ഒക്കെ നല്ല നെല്ലുകൾ നല്ല വിടർന്നു നിൽക്കുന്നതായ ആ പുഞ്ചപ്പാടങ്ങളാണ്. അതിൻ്റെ മധ്യത്തിലാണ് ഈ ക്ഷേത്രം. വളരെ മനോഹരമായ ക്ഷേത്രമാണ്. അവിടെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ വെളിയിൽ നടത്തുന്നുണ്ട് ആൾക്കാർ. ക്ഷേത്രത്തിനകത്തേക്ക് ഇതൊന്നും മൊബൈലിൻ്റെ പരിപാടിയോ ക്യാമറയുടെ പരിപാടിയോ ഒന്നുമില്ല. എല്ലാം വെളിയിൽ തന്നെയാണ്. വെളിയിൽ തന്നെ ധാരാളം കാര്യങ്ങൾ നമുക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ ഉണ്ട്. എല്ലാം ക്ഷേത്രത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമാകണമെന്നേ ഉള്ളൂ. ആ അന്തരീക്ഷം നമ്മൾ അനുഭവിച്ചറിഞ്ഞവരാണ്. വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്നു എല്ലാവരും. കാരണം അത്രയ്ക്കാണ് ആ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലെ ദേവി ഭഗവതിയമ്മയാണ് അവിടുത്തെ ആ ഒരു അനുഭൂതി നമുക്കുണ്ടായത്, അനുഗ്രഹം. ആ സമയം എന്ന് പറയുന്നത് നമ്മൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ പൂജയൊക്കെ നടന്നു കഴിഞ്ഞു. ആ സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. എല്ലാവർക്കും വഴിപാടുകളൊക്കെ കഴിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
എന്തുകൊണ്ട് ആ പ്രകൃതി സൗന്ദര്യം നമുക്ക് വർണ്ണിച്ച് പറയാൻ പറ്റില്ല, അത്രയ്ക്കാണ് അവിടുത്തെ പ്രകൃതി സൗന്ദര്യം. അത് ദേവിയമ്മയുടെ ആ അനുഗ്രഹമാണ്. അവിടെ ആ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ, പതിവിലും സ്വല്പം കൂടെ സമയം നമുക്കവിടെ കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ ഇന്നലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വന്നു. ഭഗവാനെ മഹാദേവൻ്റെ ക്ഷേത്ര സന്നിധിയിലെത്തി അവിടെയും ഭഗവത് സാന്നിധ്യത്തെ അറിഞ്ഞ് തൊഴുത് അവിടെ നിന്നുമാണ് ഞങ്ങൾ ഇന്നലെ വൈകിട്ട് നമ്മുടെ സ്ഥലത്തൊക്കെ എത്തിയത്. അപ്പം എന്തുകൊണ്ടും ഈ ഒരു ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്, നമ്മൾ ഓരോ പ്രാവശ്യവും ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മളിലുള്ളതായ ആ ആധ്യാത്മികതയെ നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു സ്നേഹം, ഒരു ഐക്യത, അതുപോലെ ഭഗവത് ഭക്തി ഉള്ളതിനെ നമുക്കൊന്നുകൂടി ഒന്നുകൂടി അതൊന്ന് വളരെ ഭംഗിയാക്കി കൂടുതൽ തെളിച്ചമുള്ളതാക്കി എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെ തന്നെ, നമ്മുടെ ശരീരത്തിനെ തന്നെ നമുക്ക് ഉണർത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഓരോ ക്ഷേത്ര ദർശനവും നമുക്ക് കൂടുതൽ പുണ്യം തരുന്നു. അതുപോലെ ഓരോ ക്ഷേത്രത്തിലെയും അതിമഹത്തായ വിവരങ്ങൾ നമുക്ക് കിട്ടാൻ സാധിക്കുന്നു. ഇതൊക്കെ തന്നെ ഒരു മഹാഭാഗ്യമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ എല്ലാവരും ഒരു ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, ഒന്നിച്ചൊക്കെ പോവുക, അടുത്തുള്ള സ്ഥലങ്ങളിലുള്ളവരെയൊക്കെ കൂട്ടി നല്ലൊരു സത്സംഗം കൂടിയാണ് ഒരു ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിലെ കാര്യങ്ങൾ സംസാരിച്ചും ക്ഷേത്രത്തിലെ കാര്യങ്ങൾ കൂടുതൽ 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 നമ്മൾ അറിഞ്ഞും മനസ്സിലാക്കിയും, ക്ഷേത്രത്തിൽ പോയാൽ പോരാ, ആ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, അതുപോലെ ആ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ പറയാൻ പ്രാപ്തരായവർ ആ ക്ഷേത്രത്തിലൊക്കെ ഉണ്ടാവും. നമ്മൾ ചോദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അങ്ങനെ നമുക്കത് മനസ്സിലാക്കി കൂടുതൽ ആ ദേവനെ അല്ലെങ്കിൽ ദേവിയെ നമുക്ക് മനസ്സിലാക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായ അനുഗ്രഹം നമ്മളിലേക്ക് വരിക. അപ്പം അങ്ങനെ എന്തുകൊണ്ടും വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമായിരുന്നു നമ്മുടെ ഇടയിൽ ക്ഷേത്ര ദർശനത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഇവിടെ നമുക്ക് പറയുവാനുള്ളൂ. ഇനിയും വീണ്ടും വീണ്ടും നമ്മുടെ കൂടെ വരുന്ന ആൾക്കാർക്ക് ക്ഷേത്ര ദർശനങ്ങൾ വേണം വേണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഒരു പ്രാവശ്യം വരുന്നവർ വീണ്ടും അത് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആ യാത്ര, അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്നതായ വിവരങ്ങൾ, അതൊക്കെ നമുക്ക് അനുഗ്രഹങ്ങളായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടും എല്ലാവർക്കും ഇത് സാധിക്കുമാറാകട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ഷേത്രത്തിൽ പോയതിൻ്റെ ആയിരുന്നു. എല്ലാവരും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി.